ഹായ്, കേൾക്കുന്നുണ്ടോ? അതേ, ഞാൻ ലൊക്കേഷനിലാണുള്ളത്. ഒരു ഹായ് കൊടുക്ക്. ആരൊക്കെയാ നോക്ക്.
ഹലോ.
ഹായ് സുധാകരൻ മാഷ്.
ഹായ് ഹായ് ഹായ്.
ഇന്ന് ഇന്നെല്ലാരും കരയിപ്പിച്ച സുധാകരൻ മാഷ്.
അയ്യോ,
അപ്പൊ ഇന്ന് ഒമ്പത് മണിക്ക് എല്ലാരും കാണണം.
അതെ, എല്ലാരും കണ്ടേക്കണം.
ഇന്ന് അടിപൊളി എപ്പിസോഡാണ്.
അതെ. Chin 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 chin.
ഇതാ നിങ്ങളൊക്കെ ചോദിച്ച vedha ചേച്ചി.
ഹലോ.
സീരിയല് സാറ്റർഡേ കൂടെ കിട്ടും. എത്രയും പെട്ടെന്ന് തന്നെ സാറ്റർഡേ സൺഡേയും കൂടെ സീരിയല് വരും, ഉറപ്പായിട്ടും വരും. അതെന്നാണ് ഡേറ്റ് എന്നൊന്നും പറയുന്നില്ല, പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ അത് ഉണ്ടാവും. അങ്ങനെ ഉണ്ടാവട്ടെ. അതെ
സംഭവ ബഹുലമായ രാത്രിയായിരുന്നു.
രാത്രിയായിരുന്നു ഇന്നലെ.
അതെന്താന്ന് കണ്ടോ കാണണം.
അതെ, അത് നിങ്ങൾ കണ്ടറിയണം. അത് നമ്മൾ പറയില്ല, സർപ്രൈസ് ആണ്.
അത് സർപ്രൈസ് ആണ്.
ആൾക്കാരെ ആൾക്കാരെ മാറ്റല്ലേ പ്ലീസ്, ആൾക്കാരെ മാറ്റല്ലേ പ്ലീസ്.
ഹിറ്റായി വരുമ്പോ ആർക്കും ഇല്ല, ഞങ്ങൾ ആരും
ഉറപ്പായിട്ടും മാറ്റില്ല, ആരും മാറില്ല. ഞങ്ങൾ ഈ സീരിയൽ അവസാനം വരെ ഞങ്ങൾ തന്നെ ആയിരിക്കും. എന്റെ vedha സുന്ദരി എവിടെയാണ്? വന്നാൽ കാണാൻ പറ്റും, ഉറപ്പായിട്ടും വന്നാൽ കാണാൻ പറ്റും. ലൊക്കേഷനിൽ ഞങ്ങളെ കാണാൻ ഒരുപാട് പേര് വരാറുണ്ട്. ഷൂട്ട് ചപ്പാത്ത് മരപ്പാലം, വിഴിഞ്ഞം മരപ്പാലത്താണ്.
ചില പേര് പറഞ്ഞു ഞാൻ നമ്മളുടെ ഈ പോലീസ് ഇടിച്ചിട്ട് ഞാൻ ചൂട് വെച്ചതില്ലേ, അത് അത് ആ സീൻ ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടു.
പിടി ആ
എന്റെ മൂക്ക് ചുമന്നിരിക്കുന്നു എന്ന് ഒത്തിരി പേര് പറഞ്ഞു.
ആ അതെ അതെ,
അത് ഉം, അതെനിക്കറിയില്ല, ഞാൻ കരയുമ്പോ മൂക്ക് ചുമ
അത് ഭയങ്കര രസമായിട്ട് കരഞ്ഞു എന്ന് പറഞ്ഞു. അതായത് ഒട്ടും
ഇതില്ലാതെ അത് ആ പിന്നെയാ ഞാൻ നോട്ടീസ് ചെയ്തത്.
ആ
ഞാൻ ആക്ച്വലി ആ ഇത് കണ്ടപ്പോ ഞാൻ ശ്രദ്ധിച്ചില്ല, പിന്നെയാ ഞാൻ എന്റെ മൂക്ക് ശ്രദ്ധിച്ചത് കമന്റ്സ് നോക്കിയിട്ട്. അപ്പോഴാണ് എല്ലാരും പറഞ്ഞത് മൂക്ക് ചുമന്നിരിക്കുകയാണ്, അത് ഒരു പ്രത്യേക ഒരു ഫീൽ ആയിരുന്നു എന്ന് പറഞ്ഞു. So thank you so much.
ഈ മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. അടുത്ത പ്രാവശ്യം നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു live എന്തായാലും വരാം. Thank you.